നമ്മൾ ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും തന്നെ നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. വലിയ പ്രയാസമുള്ള കാര്യങ്ങളൊന്നുമല്ല, എളുപ്പത്തിൽ നമ്മുടെ നാവിൻ്റെ തുമ്പിൽ നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്നതും കിട്ടുന്നതുമായ ഈ ദിക്റാണ്. ഈ ദിക്ർ നമ്മളൊരു ദിവസം മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ ചൊല്ലണം കേട്ടോ. ആ മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മളൊരു ദിവസം നമ്മൾ ജോലി ചെയ്യുമ്പോൾ എപ്പോഴായാലും നമ്മൾ ഇരുന്ന് ചൊല്ലുമ്പോൾ എണ്ണത്തിന് എണ്ണം കൂട്ടിയാൽ മതി. അല്ലാത്ത സമയത്ത് നമുക്ക് എത്ര തവണ നമുക്ക് ചൊല്ലുന്നതിനനുസരിച്ചിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം കാണിച്ച് നമുക്ക് സമാധാനം നൽകി തരും. അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങൾക്കൊക്കെ ഒരു സമാധാനം കിട്ടുന്ന ഒരു ദിക്റാണ് ഈ ദിക്ർ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്തിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ പല കാര്യങ്ങൾ കൊണ്ടും ദുഃഖങ്ങൾ അനു ദുഃഖങ്ങളാലും കണ്ണുനീരായാലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. നൂറിൽ ഒരു എൺപത് ശതമാനം ആൾ ആളുകൾ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഇരുപത് ശതമാനം ആളുകൾ വളരെ എന്തൊക്കെ കാര്യങ്ങൾക്കാണോ അവർ എല്ലാ കാര്യങ്ങൾക്കും കൊണ്ടും പ്രയാസപ്പെട്ട് വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്ന ഒരു സമയവും സന്ദർഭമാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ വിഷമങ്ങളില്ലാത്ത ആൾക്കാർക്ക് അതൊന്നും മനസ്സിലാവുകയും ചെയ്യില്ല അല്ലേ. ഒരാൾ അനുഭവിക്കുന്ന അനുഭവിച്ചിട്ട് വന്ന ആ വഴി എങ്ങനെയാണോ എന്ന് അറിഞ്ഞാൽ മറ്റൊരാളുടെ വിഷമങ്ങൾ അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അല്ലാത്തവർക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മാത്രം വരുത്തട്ടെ. ഹൈറായ കാര്യങ്ങൾ തന്നെ നമുക്ക് എല്ലാവരുടെ മനസ്സിൽ ഉദ്ദേശിച്ച് തരട്ടെ, മനസ്സിൽ നമുക്ക് ഉദിപ്പിച്ച് തരട്ടെ അല്ലേ. ചിന്തകൾക്ക് അതീതമായിട്ടാണ് നമുക്ക് പലതും സംഭവിച്ചുകൊണ്ടിരിക്കുക. ചിന്തകൾ എപ്പോഴും നല്ലതാകാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അതിലേക്കൂടി നമ്മുടെ നീക്കങ്ങൾ ഉണ്ടാകാനും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ചിന്തകൾ നമ്മുടെ മനസ്സുകൊണ്ട് പല സമയത്തും പല സന്ദർഭങ്ങളിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും അല്ലേ. ഈ പിന്നെ ഒരു മണിക്കൂർ മുമ്പേ ചിന്തിച്ചതായിരിക്കില്ല അടുത്ത മണിക്കൂർ കൊണ്ട് നമ്മൾ ചിന്തിക്കുക. അതിനെപ്പറ്റി പറ്റി നമുക്ക് പേടിച്ചിരിക്കേണ്ടിയും വരിക. ഒരു സമയത്ത് നമുക്ക് ഒരാൾ ഒരു നല്ല കാര്യം പറഞ്ഞാൽ നമുക്കൊരു ധൈര്യപൂർവ്വം അത് ചെയ്യാം എന്നുള്ള ഉദ്ദേശം ഉണ്ടാകുമ്പോൾ വേറൊരാളോട് കൂടി നമ്മളത് സമീപിക്കുമ്പോൾ അവർക്കൊരു നെഗറ്റീവായിട്ടുള്ളൊരു ചിന്ത ഉണ്ടാവും. അതങ്ങനെ ചെയ്യണ്ട, ഇതിങ്ങനെ ആയിപ്പോവും മറ്റേതായിപ്പോവും എന്ന് പറയുമ്പോൾ നമ്മൾ അവർ കൂടുതൽ പറഞ്ഞാൽ അതായിരിക്കും നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെ നിങ്ങൾ പാടില്ല. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിൽ കൂടുതൽ നല്ലത് എന്ന് മനസ്സിലാ നമ്മളെ മനസ്സിൽ കൊണ്ട് തന്നെ തരുന്നത് അതാണ് മുഖ്യമുള്ള കാര്യം. അതിലേക്കാണ് നമ്മൾ നീങ്ങേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് ഒരുപാട് ആളുകൾക്ക് തന്നെ പല കാര്യങ്ങൾ കൊണ്ടും ഒന്നാമത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ സാമ്പത്തികത്തിൽ ബുദ്ധിമുട്ട് വന്നാലോ, ഭർത്താവിൻ്റെ സ്വഭാവ രീതി നല്ലതല്ലെങ്കിലോ, അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്ത് ചെയ്യും, മക്കളെ കൊണ്ടായിരിക്കും പല കാര്യങ്ങൾ കൊണ്ടും വിഷമിച്ചിട്ടിരിക്കാനുണ്ടാകാം. ഒന്നിക്കൽ അനുസരണയില്ലാത്ത മക്കളാവും, അല്ലെങ്കിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാത്ത മക്കളാവും, അല്ലെങ്കിൽ ജോലി ചെയ്ത് ഉമ്മാനെയും ഉപ്പാനെയും സംരക്ഷിക്കാത്ത മക്കളാവും, എല്ലാം ദുർനടപടിയിലുള്ള മക്കളായിപ്പോവും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ അല്ലേ. നമ്മുടെ എല്ലാ മക്കളെയും അള്ളാഹു ഹലാലായ മാർഗത്തിലേക്കൂടി ഹൈറായ മാർഗത്തിലേക്കൂടി ഈമാനോട് കൂടിയിട്ടുള്ള മക്കളോ ആക്കി നല്ല പാതയിലേക്ക് ജീവിതം മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മ ഭർത്താവിനും നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടെയും നല്ല ഇസ്സത്തോടെയും നല്ല സ്നേഹത്തോടെയും നമ്മളെ കുടുംബമായി ഒന്നിച്ച് ജീവിച്ച് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലേ. ഇതും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പാക്കും ഉമ്മാക്കുമാർക്കും ഉപ്പാക്കും ഉമ്മാക്കും സഹോദരി സഹോദരന്മാർക്കും നമുക്ക് നല്ലത് വരാൻ വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യുക. ആങ്ങളമാർക്ക് നല്ല ജോലി ഇല്ലെങ്കിൽ അവർക്ക് ജോലി നല്ലത് ഹൈറായി കിട്ടണേ എന്ന് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഏത് കാര്യങ്ങൾ കൊണ്ടാണോ നിങ്ങൾ വിഷമിക്കുന്നത് ആ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച രാവ് നമ്മൾ ചൊല്ലി വന്നാലും അതുപോലെ തന്നെ വെള്ളിയാഴ്ച സുബഹിന് ശേഷം ജുമാക്ക് ഉള്ളിലായിട്ട് നമ്മൾ ചൊല്ലി വന്നാലും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരങ്ങൾ നൽകിത്തരും. വെള്ളിയാഴ്ച എന്ന ദിവസത്തിൻ്റെ ഒരു രാജാവാണല്ലേ. ദിവസത്തിൻ്റെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു പെരുന്നാളായ ദിവസമാണ് വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ചക്ക് അത്രയും പ്രാധാന്യം ഉള്ളത് കൊണ്ടും അത്രയും പിന്നെ അതിൻ്റെ എന്താ മഹിമ ഉള്ളത് കൊണ്ടുമാണ് വെള്ളിയാഴ്ച ജുമാക്ക് ഉള്ളിലായിട്ട് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ സ്വീകരിക്കും, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും, എല്ലാത്തിനും നല്ല ഹൈറായ വിജയം നമുക്ക് നൽകിത്തരും. ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ അല്ല നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ. നമുക്ക് മരണം വരെ, നമുക്ക് ആരോഗ്യം ആഫിയത്തുള്ള കാലം വരെ നമ്മുടെ എല്ലാ ഉന്നമനത്തിലും സന്തോഷത്തിലും സമാധാനത്തോടെയും ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും തന്നെ നമ്മളെല്ലാവരെയും സ്നേഹിക്കുക, നമ്മൾ സഹ സമാധാനത്തോടെയും സന്തോഷത്തോടെയും എല്ലാം കൈകാര്യം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ ധൃതി പിടിച്ച് ഒന്നും ചെയ്യരുത്. ക്ഷമ ഈമാൻ്റെ പാതിയാണ്, വിജയത്തിൻ്റെ ഒന്നാമത്തെ ഘടകം ക്ഷമയാണ് അല്ലേ. നമുക്ക് എന്ത് വിഷമങ്ങളും പരാജയങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ക്ഷമ ഉണ്ടെങ്കിൽ നമ്മുടെ അവിടെ പരാജയപ്പെട്ടിടത്ത് വിജയത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും അല്ലേ. നമുക്ക് ഇന്ന് നമ്മൾ പരാജയപ്പെട്ട് ദുഃഖിച്ചു പോയെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും അങ്ങനെയല്ല, ഓരോ സമയങ്ങളും കടന്നു പോയിക്കൊണ്ടേയിരിക്കും. നമ്മളെല്ലാം നേരിടാനുള്ള ശക്തിയും തൻ്റേടവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരണേ അള്ളാഹ്, എല്ലാം തരണം ചെയ്യാനുള്ള മനസ്സ് നമുക്ക് നൽകി തരണേ അള്ളാഹ് എന്ന് നമുക്ക് ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഭർത്താക്കന്മാരുടെ ജോലിയിൽ എന്തെങ്കിലും ഒരു വല്ല പരാജയങ്ങൾ വന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് ഇരുകൈയും നീട്ടി ദുആ ചെയ്യുക.
കാരണം ഭർത്താവ് ജോലി ചെയ്ത് കൊണ്ടുവരുന്ന ആ സമ്പാദ്യം കൊണ്ട് മാത്രമേ നമ്മുടെ മക്കളെയും നമ്മുടെയും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയൂ എന്ന് നമുക്കറിയാം അല്ലേ? നല്ല ഉത്തര ഉത്തമ ബോധ്യമുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അത് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമോ ഒരു പിന്നെ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വന്നു പോയാൽ നമ്മൾ അകമഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, എൻ്റെ കാര്യങ്ങൾക്ക് നീ തടസ്സപ്പെടുത്തല്ലേ അള്ളാ, എൻ്റെ കാര്യങ്ങൾ നീ മുസീബത്തിലാക്കലേ അള്ളാ, അള്ളാഹുവെ നീ കാത്ത് രക്ഷിക്കണേ അള്ളാ, നീ ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ല അള്ളാ, നീ വിജയത്തിലേക്ക് എത്തിക്കണേ അള്ളാ, അള്ളാഹുവെ എത്രയും എളുപ്പത്തിൽ എല്ലാത്തിനും പരിഹാരം നൽകി സന്തോഷത്തോടെ ആക്കിത്താ അള്ളാ, സമാധാനത്തോടെ ആക്കിത്താ അള്ളാ എന്ന് നമ്മൾ അള്ളാഹുവിനോട് ഇരുകൈ നീട്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു മനസ്സിലാക്കും. നമ്മുടെ ഓരോ കാര്യങ്ങളും കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും നമ്മളെ പടച്ച റബ്ബാന്നല്ലേ. നമ്മളെ പടച്ച റബ്ബിലേക്ക് നമ്മൾ ഇരുകൈയും നീട്ടി ദുആ ചെയ്യുമ്പോൾ ആ ദുആയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകി തരും. അതുകൊണ്ടാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോ. നമ്മൾ ഇരുന്ന് ചൊല്ലുന്നുണ്ടെങ്കിൽ, അതിനായി തയ്യാറെടുത്ത് നമ്മൾ ചൊല്ലുന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ ചൊല്ലുക. അതല്ല, നമ്മളെല്ലാ സമയത്തും നമ്മൾ ചൊല്ലുകയാണെങ്കിൽ എണ്ണം വെക്കണ്ട, ചൊല്ലിക്കോണ്ടിരിക്കുക കേട്ടോ. ഏത് യാത്രയിലാണെങ്കിലും എന്ത് ജോലിയിലാണെങ്കിലും ഒക്കെ നമ്മൾ ചൊല്ലുക. നമ്മൾ എന്താ പറയുക, ചൊല്ലാൻ പറ്റാത്ത സമയത്ത് നമ്മൾ ചൊല്ലരു ചൊല്ലുകയും ചെയ്യരുത്. എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ബാത്റൂമിലും അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്ന സമയത്തും ഒന്നും ചൊല്ലാൻ പറ്റാത്ത സമയത്തൊന്നും നമ്മൾ ചൊല്ലരുത്. അല്ലാത്ത സമയങ്ങൾ നമ്മൾ നമസ്കാരത്തിന് ശേഷം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ചിലവഴിക്കുന്ന സമയമുണ്ടാവും. അതുപോലെ തന്നെ ജോലിയിലാണെങ്കിൽ ആ ജോലി ചെയ്യുന്ന സമയമുണ്ടാവും. അപ്പോഴൊക്കെ നമുക്ക് നമ്മളെ മക്കൾക്കും നമ്മളെ ഭർത്താവിനും നമുക്ക് വേണ്ടിയിട്ടും നമ്മുടെ ജീവിതം സന്തോഷകരമായി കിട്ടാനും വേണ്ടിയിട്ടാണ് അള്ളാഹുവിലേക്ക് നമ്മൾ അകമഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുന്നത്. ഒരുപാട് ഓതിയിട്ട് തളരാനല്ല ഞാൻ പറഞ്ഞിരുന്നത്. എപ്പോഴും ഞാൻ പറയുന്ന ഈ ദിക്ർ നിങ്ങൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ കേട്ടുകൊണ്ടോ നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ പറ്റുന്ന ദിക്റാണ്. അസ്മാഇൽ ഹുസ്നയിലുള്ള നാമമാണ് അത്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. യാ അള്ളാ എന്നും കൂടി നമ്മൾ വിളിക്കുക. യാ ഹയ്യും യാ കയ്യൂം യാ അല്ലാ, യാ ഹയ്യും യാ കയ്യൂം യാ അല്ലാ എന്നാണ് നമ്മൾ ഈ ദിക്ർ ആയി നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ഒരു ഇരുത്തത്തിൽ നമ്മൾ ചൊല്ലുക. ഒരു ഇരുത്തം എന്ന് വെച്ചാൽ നമ്മൾ ചൊല്ലാൻ വേണ്ടിയിട്ടായിട്ട് നമ്മൾ തയ്യാറെടുത്തിരിക്കുമല്ലോ. അത് നമസ്കാരത്തിന് ശേഷമാകുമ്പോൾ നമുക്ക് ദുആ ഒതു ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ദുആ നമസ്കാരത്തിന് ശേഷമുള്ള ദുആയ്ക്ക് ശേഷമായിരിക്കും നമ്മൾ ചെല്ലുന്നത്. അള്ളാഹു പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്ന സമയം സന്ദർഭമാണ് ഈ സന്ദർഭം. പിന്നെ നമ്മൾ ജോലി ഉണ്ടെന്ന് വെച്ചാൽ ഹലാലായ കാര്യങ്ങളാണല്ലേ. നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള ജോലി ചെയ്യുന്നതാണെങ്കിലും അത് ഹലാലായ കാര്യങ്ങളാണ്. നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുന്ന സമയത്താണ് നമ്മളിത് ചെല്ലുന്നത്, അത് ഹലാലായ കാര്യങ്ങളാണ്. അള്ളാഹു പെട്ടെന്ന് തന്നെ അതിന് ഉയർച്ച നമ്മൾക്ക് തരും. ഏത് കാര്യങ്ങൾക്ക് കാര്യങ്ങളിലാണ് നമ്മൾ ഏർപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത് നമുക്കെല്ലാവിധ വൻ വിജയത്തിലേക്ക് നമ്മുടെ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്തിച്ചു തരും. അതുപോലെ തന്നെ നമ്മൾ കടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലോ പരാജയപ്പെട്ട് കടത്തിലായി നമുക്ക് സമാധാനം ഇല്ലാതായി നമുക്ക് എല്ലാം കൊണ്ടും നമ്മൾ വീർപ്പ് മുട്ടി നിൽക്കുന്ന സമയത്തും അള്ളാഹുവിനെ ഈ ദിക്റ് ചൊല്ലി നമ്മൾ വിളിക്കുക, വിളിച്ചുകൊണ്ടേയിരിക്കുക, ആത്മാർത്ഥമായി വിളിക്കുക, നമ്മളെ കൽബ് പൊട്ടി വിളിക്കുക. ആ കൽബ് പൊട്ടി വിളിക്കുന്ന സമയത്ത് മനസ്സിൽ നമ്മൾ പൊട്ടി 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 കരയുന്നുണ്ടാവും. ആ സമയത്ത് ഈ നമ്മൾ ഈ ദിക്റ് ചൊല്ലി വിളിക്കുമ്പോൾ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം നൽകും, എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം നൽകി തരും. അതുപോലെ തന്നെ നമ്മൾ ഒന്നിനും തന്നെ അമാന്തിച്ച് നിൽക്കരുത്. നമ്മുടെ നാവിൻ്റെ തുമ്പിൽ നമ്മുടെ മനസ്സിലുള്ള ഈ ദിക്റിന് ഈ ദിക്റ് ചെല്ലാൻ നമുക്ക് മുസാഫ് എടുക്കണമെന്നില്ല, അല്ലേ, ഖുർആൻ എടുക്കണമെന്നില്ല, ഒന്നും വേണ്ട. നമ്മൾ യാത്രയിൽ നമ്മൾ ചൊല്ലിക്കൊണ്ട് പോകുമ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾക്ക് ഒന്നിക്കൽ തസ്ബീഹ മാല ഉണ്ടാവും, ഇല്ലെങ്കിൽ കൗണ്ട് ഉണ്ടാവും, ഇല്ല നിങ്ങൾ നമ്മൾ വിരൽ വെച്ച് എണ്ണിയാലും മതി, അല്ലേ. എല്ലാ എങ്കിൽ എണ്ണം വേണ്ട, ഞാനെല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് വിടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും പരിഹാരം നൽകുന്നവനാണ്. എൻ്റെ ഈ ദിക്ർ അള്ളാഹു സുബ്ഹാനഹു വ തആല നിസാരമാക്കി കളയില്ല, ഏറ്റെടുത്തതിന് പരിഹാരം നൽകിത്തരും എന്നുള്ള ഉറച്ച ബോധവും ഉറച്ച മനസ്സും നമുക്കുണ്ടെങ്കിൽ ആത്മവിശ്വാസമാണ് നമ്മളെ രക്ഷപ്പെടുത്തുക. എല്ലായിടത്തേക്കും നമ്മളെ വിശ്വാസം നമ്മളെ രക്ഷപ്പെടുത്തും, ഒരിക്കലും നമ്മളെ പരാജയപ്പെടുത്തൂല, അല്ലേ. നമ്മൾ പതറാൻ എവിടെയും പാടില്ല. നമ്മൾ നല്ല ധൈര്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക. വിശ്വാസം നമ്മളിൽ മനസ്സിൽ ഉറപ്പിച്ചുറപ്പിച്ച് കൊണ്ടുവരിക. ആ വിശ്വാസത്തോടെ നേരിടുന്ന കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വൻ വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇത് നമ്മൾ ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ധൈര്യപൂർവ്വം പറഞ്ഞു കൊടുക്കുക. അമാന്തിച്ചൊരു സംശയ രൂപത്തിൽ നമ്മൾ ആരോടും തന്നെ പറയരുത്. പൂർണ്ണമായിട്ടും എനിക്ക് ഉത്തരം കിട്ടും എന്നുള്ള ഉദ്ദേശത്തോട് കൂടി തന്നെ നമ്മൾ പറയുക. അതുപോലെ തന്നെ ഒരു ജോലിയുടെ കാര്യങ്ങൾ ആരോടെങ്കിലും ചോദിക്കുന്നെങ്കിലോ സംസാരിക്കുന്നുണ്ടെങ്കിലോ ഈ ദിക്ർ മനസ്സിൽ വെച്ച് നമ്മൾ ചൊല്ലിക്കൊണ്ട് തന്നെ നമ്മൾ ഒരാളോട് സംസാരിക്കും. ആ സംസാരത്തിന് നമുക്ക് മറുപടി പെട്ടെന്ന് തന്നെ കിട്ടും. അതുകൊണ്ട് അത്രയും കറാമത്തുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും ആയി ഞാൻ അയച്ചു തരണം, ഷെയർ ചെയ്ത് കൊടുക്കണം. മനസ്സിൽ വിഷമിച്ചിട്ടും വേദനിച്ചിട്ടും ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഈ ദിക്ർ, ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങൾ അതിനെ ഇരട്ടി ഇരട്ടിയാക്കി തരും. എല്ലാ മുസീബത്ത് കെട്ടിയും പ്രയാസപ്പെട്ട് നിൽക്കുന്നതും കാര്യ ഉള്ള കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹരിച്ച് സമാധാനത്തിനും സന്തോഷത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിച്ചേരും. അതുപോലെ തന്നെ ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്യുന്ന കാലത്തോളം അള്ളാഹുവെ ഞങ്ങളുടെ മക്കളെയും നമ്മളെ ഭർത്താക്കന്മാരെയും സന്തോഷം കാണാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീക്ക് ചെയ്യണേ അള്ളാഹ്. അള്ളാഹു എല്ലാ കടങ്ങളും തീർന്ന് സമാധാനത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം നീ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളെ നേരെ എന്തെങ്കിലും കാര്യങ്ങളിൽ തടസ്സപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ ആ തടസ്സങ്ങൾ മാറ്റി തുറന്ന വഴി, ഹൈറായ വഴി, എല്ലാ ഹൈറായ പാതയും നീ ഞങ്ങൾക്ക് ഒരുക്കി തരണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങൾക്ക് നേരെ യാതൊരുവിധ തടസ്സങ്ങളോ മുസീബത്തുകളോ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ നീ ഞങ്ങൾക്ക് തരല്ലേ അള്ളാ. എല്ലാം തട്ടി ദൂരപ്പെടുത്തണേ അള്ളാ. കണ്ണേറ് കൊണ്ടോ ഷേറ് കൊണ്ടോ നീ ഞങ്ങളെ ബുദ്ധിമുട്ടുകയാണെങ്കിൽ അള്ളാ ഞങ്ങൾക്കറിയില്ല റബ്ബേ, നീ ഞങ്ങൾക്കത് ദൂരപ്പെടുത്തി കത്തിച്ച് കരിയിക്കണേ അള്ളാ. ഞങ്ങളെ നേരെ ആരും അസൂയക്കളായി മാറാനുള്ള വഴിയാക്കല്ലേ അള്ളാ. അള്ളാഹുവേ ഞങ്ങൾ നല്ല ഇൽമിൻ്റെ കൂടി പാതയിലേക്കൂടിയാണ് അള്ളാഹ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവെ നീ സ്വീകരിക്കണേ അള്ളാഹ്. ഞങ്ങളെല്ലാ സൽപ്രവൃത്തിയും നീ സ്വീകരിച്ച് സാലിഹ അമലാക്കി സ്വീകരിച്ച് അതുപോലെ തന്നെ ഞങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുന്ന ഈ വീഡിയോകൾ തന്നെ അള്ളാഹുവെ നീ ഏറ്റെടുത്ത് നീ എൻ്റെ എല്ലാ സാലിഹായ നല്ല നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ സമ്പത്തിൻ്റെ ഉടമകളും ആക്കിത്തരണേ അള്ളാഹ്. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നീ ഞങ്ങൾക്ക് നൽകിത്തരണേ അള്ളാഹ്. അള്ളാഹു എല്ലാവിധ ഐശ്വര്യം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു തരണേ അള്ളാഹ്. ഞങ്ങൾ നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം തരണേ അള്ളാഹ്. പാപികളാണ് അള്ളാഹ്, ദോഷികളാണ് അള്ളാഹ്. ഞങ്ങൾ അറിയോ അറിഞ്ഞോയോ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ചെയ്തു പോയ വൻ ദോഷങ്ങളും പുറത്തു തരണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്കറിയില്ല അള്ളാഹ് ഞങ്ങൾ എന്താണ് തെറ്റ് ചെയ്തു പോയത്, എന്താണ് ദോഷങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് വന്നു പോയത് ഞങ്ങൾക്കറിയില്ല റബ്ബേ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അള്ളാഹ് എന്ന് ഞങ്ങളെപ്പോഴും ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്യും. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരികയും ചെയ്യും. ഈ ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ഒരു ഒരു നേരം നിങ്ങൾ ഒരു സമയം ഇരുന്ന് ചൊല്ലുക. അതുപോലെ തന്നെ നമ്മളെല്ലാ വഖത്ത് നമസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലുക. അതുപോലെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ആരുടെയും പരിദോഷണങ്ങളോ ആരുടെയും മുസീബത്തുകളോ നമ്മൾ കേൾക്കാതെ തന്നെ നമ്മൾ ഈ ദിക്റുകൾ നമ്മളെ വായിലും ഒക്കെ ഉരുവിട്ടുകൊണ്ടിരിക്കും. നമ്മളെ മക്കളെ സാലിഹ്യങ്ങളായ മക്കളാക്കി തരും. ഭർത്താവിന് നല്ല സാലിഹായ ജോലിയിൽ ഹൈറായ സമ്പാദ്യം വരുത്താനും കഴിയും. നമ്മളെ ആരോഗ്യത്തിന്, നമ്മളെ കുടുംബത്തിന്, നമ്മളെ വീട്ടിലും ഐശ്വര്യം പ്രദാനം ചെയ്യുകയും ചെയ്യും. എല്ലാം അള്ളാഹുവിലേക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു ഇരട്ടി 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 ഇരട്ടിയാണ് നമുക്ക് പ്രതിഫലം തന്നുകൊണ്ടേയിരിക്കുക. ആ പ്രതിഫലത്തിന് അള്ളാഹുവെ നീ ഞങ്ങൾ കാണാനും ആസ്വദിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മഅസ്സലാമ. എല്ലാവരിലേക്കും വീഡിയോ അയച്ചു കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ എനിക്ക് അയച്ചു തരിക. ഞാൻ എല്ലാവരും നമ്പറിന് ചോദിക്കുന്നുണ്ട്. ആ നമ്പർ ഞാൻ ലൈവ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമമുള്ള പ്രയാസമുള്ള കാര്യങ്ങൾ എന്നോട് പറയാനുണ്ടെങ്കിൽ വാട്സപ്പ് മുഖേന അന്നേരം പറയാം, സംസാരിക്കാം. ഞാനതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കാർക്ക് ആയിട്ട് ഞാൻ റിപ്ലൈ തരും. വഴിക്ക് വഴിയാണ് ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരുപാട് ആൾ എനിക്ക് വോയിസ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റിൽ നമ്പർ തരുമോ എന്ന് ചോദിക്കേണ്ട, ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്. ലൈവ് വരുന്ന സമയത്ത് എന്തായാലും ഞാൻ ചെയ്യും, നിങ്ങൾക്ക് നമ്പർ തരും. അത് ലൈവ് വരുന്നത് ഞാൻ പോസ്റ്റ് ചെയ്യട്ടാ. അപ്പോൾ എല്ലാവരോടും മഅസ്സലാമ.